ഷാജി ഹായ്. നമ്മുടെ നാട്ടില് പ്രത്യേകമായി മാത്രം ചിന്തിക്കുന്ന, പ്രത്യേകിച്ച് എതിർഭാഗത്തു വരുന്നത് നമ്മുടെ ആളുകളാണെങ്കിൽ അവർക്ക് അനുകൂലമായി മാത്രം ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ നമ്മൾ കണ്ടതുപോലെ, ബംഗ്ലാദേശ് വിഷയത്തിൽ നമ്മൾ കണ്ടതുപോലെ, നൈജീരിയ വിഷയത്തിൽ നമ്മൾ കണ്ടതുപോലെ, പാകിസ്ഥാൻ പഹൽഗാം ഭീകരാക്രമണത്തിൽ നമ്മൾ കണ്ടതുപോലെ, ഇപ്പോഴും ദാ ഇസ്രായേൽ ഖത്തർ വിഷയത്തിലും ഇത് തന്നെയാണ് അവസ്ഥ. അതായത് ഓക്കെ ഷാജി, വളരെ സന്തോഷം, ഖത്തറിൽ ഇരുന്നിട്ടാണ് ഷാജി ഇത് കാണുന്നത്. ഷാജിക്കും പറയാമല്ലോ അഭിപ്രായങ്ങള്. ആറോളം ഹമാസ് ഭീകരർ മൂന്ന് നാല് ദിവസം മുമ്പ് ജെറുസലേമിൽ കയറി സാധാരണക്കാരായിട്ടുള്ള ആറു പേരെ കൊന്നിട്ട് ഖത്തറിലേക്ക് രക്ഷപ്പെടുന്നു. റഡാറു പിടിച്ച് സാങ്കേതിക വൈദഗ്ധ്യം നേടിയ ഇസ്രയേൽ എന്തു ചെയ്യുന്നു? അവരെ പിന്തുടരുന്നു. അവരിരുന്ന കേന്ദ്രം വളരെ കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് ഇസ്രായേൽ ആ ആറു പേരെയും ഒരുമിച്ച് തീർക്കുന്നു, ചുട്ടുകൊല്ലുന്നു. കാരണം മറ്റൊരാളുടെ ജീവിക്കാനുള്ള അവകാശം കവർന്നെടുത്തിട്ട് ഇവർക്കങ്ങ് സുഖസുന്ദരമായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചിട്ടാണല്ലോ ഇവരിത് ചെയ്യുന്നത്. കാലാകാലവും നമുക്കിവിടെ സുഖസുന്ദരമായിട്ട് ജീവിക്കാം. അപ്പോ ജൂതന്റെ കൈ എന്താ പുളി പറിക്കാൻ പോയോ? നമ്മൾ അങ്ങോട്ട് തൊടുത്താൽ ഇങ്ങോട്ട് നമ്മൾ അനുഭവിക്കുക തന്നെ വേണം. നമ്മൾ എന്താണോ വിതയ്ക്കുന്നത് അത് നമ്മൾ കൊയ്ത് തീർക്കുക തന്നെ വേണം. അപ്പൊ തിരിച്ചു കിട്ടുമ്പോൾ മോങ്ങുന്ന ഒരു രീതിയുണ്ടല്ലോ, അത് കേരളത്തിൽ പറ്റും കേട്ടോ. എല്ലായിടത്തും ഇതൊന്നും വർക്കൗട്ട് ആകത്തില്ല. പ്രത്യേകിച്ച് ജൂതന്മാരോട് ഇവരുടെ ഒരു തന്ത്രവും പയറ്റി തെളിയാൻ പറ്റില്ല. കാരണം ഇവരുടെ തീവ്രവാദവും ഭീകരതയും എത്രമേലുണ്ട് എന്ന് വളരെ കൃത്യമായിട്ട് അനുഭവിച്ചറിയുന്ന രാജ്യമാണ് ഇസ്രായേൽ. ഹമാസ് നേതാക്കൾക്കുള്ള പട്ടും പുടവയും നമ്മള് അരിയും മലരും കുന്തിരിക്കവും ഒക്കെ ഇവിടെ കാത്തു വെച്ചോളാൻ ഇവിടെ ചില ആളുകൾ മുദ്രാവാക്യം വിളിച്ചില്ലേ പോപ്പുലർ ഫ്രണ്ടിന്റെ. അതുപോലെ നിങ്ങൾക്കുള്ള ചന്ദനത്തിരിയും കഫൻ പുടവയും മൂന്ന് കഷ്ണം വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ടാണ് കെട്ടി കബറിനകത്തേക്ക് വെക്കുക. അതുകൊണ്ട് നിങ്ങൾക്കുള്ള കഫൻ പുടവ ഇസ്രയേലിൽ തയ്യാറാക്കി തരാമെന്ന്.
ഒരു രൂപത്തിലും ജൂതന്മാരെ ചൊറിഞ്ഞിട്ട് ലോകത്തിന്റെ ഒരു കോണിലും പോയിട്ട് സുഖസുന്ദരമായി ജീവിക്കാമെന്ന് നിങ്ങൾ കരുതണ്ട എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് ജൂതപ്പട ഇവർക്ക് നൽകുന്നത്. മര്യാദക്കാണ് ജീവിക്കുന്നതെങ്കിൽ എല്ലാവർക്കും നല്ലത്. അതല്ല, ഇസ്രയേൽ എന്ന് പറയുന്ന ജൂതരാജ്യത്തെ എല്ലാ അറബ് രാജ്യങ്ങളും കൂടി ഒരുമിച്ച് ചേർന്ന് ഇല്ലാതാക്കാനാണ് ഭാവമെങ്കിൽ ഇല്ലാതാകാതിരിക്കാനുള്ള പദ്ധതി ഇസ്രായേലും ആവിഷ്കരിക്കും. അത്രേ ഉള്ളൂ. ഇതാ ഇതുപോലെ ഒരു വാർത്തയാണ് കേട്ടോ.
കഴിഞ്ഞ ദിവസം ദോഹയിൽ ഹമാസ് തീവ്രവാദികളെ ലക്ഷ്യം വെച്ച് നടന്ന
ഇവര് സാധാരണക്കാരായിട്ടുള്ള ഇസ്രയേലി പൗരന്മാരെ കൊന്നു ഹമാസ് തീവ്രവാദികൾ. അതേപോലും ഇസ്രായേൽ തിരിച്ചു ചെയ്തത് തീവ്രവാദികളുടെ തലയെടുക്കുക എന്ന തത്വമാണ്. അവര് സാധാരണക്കാരെ ലക്ഷ്യം വെക്കുന്നില്ല. ഹമാസ് ഭീകരർ സാധാരണക്കാരുടെ ഇടയിൽ പോയി ഒളിച്ച് താമസിക്കുമ്പോഴാണ് അവർക്ക് കൂടി പ്രഹരം കിട്ടുന്നത്. ആശുപത്രികൾ, ആതുരാലയങ്ങൾ, അനാഥാലയങ്ങൾ, നഴ്സറികൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, ഇവിടെയൊക്കെ പോയി ഒളിച്ചു താമസിക്കുന്ന ഹമാസ് ഭീകരരെ സംരക്ഷിക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്വമെങ്കിലും സാധാരണക്കാരേറ്റെടുത്താൽ അവരുടെ ശേഷിക്കുന്നവരെങ്കിലും ജീവിച്ചിരിക്കും.
ഇസ്രയേലി ആക്രമണത്തിൽ ഹമാസിന്റെ ഉന്നത നേതാക്കൾ ആരും തന്നെ കഴിഞ്ഞ ദിവസം ദോഹയിൽ ഹമാസ് തീവ്രവാദികളെ ലക്ഷ്യം വെച്ച് നടന്ന ഇസ്രയേലി ആക്രമണത്തിൽ ഹമാസിന്റെ ഉന്നത നേതാക്കൾ ആരും തന്നെ കൊല്ലപ്പെട്ടിട്ടില്ല. ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗം പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. ഖത്തർ ഹമാസുകൾക്ക് രക്ഷപ്പെടാനുള്ള സാധ്യമായ എല്ലാ വഴികളും തുറന്നു നൽകിയിരിക്കുകയാണ് ചെയ്തത്.
അതെ
പിന്നാലെയാണ് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായ ഘട്ടത്തിലേക്ക് കടന്നതെന്നും വ്യക്തമാക്കുന്നു. എന്നാൽ ഇസ്രായേലിന് തിരിച്ചടി നൽകാൻ ഖത്തർ അറബ് രാജ്യങ്ങളുമായി ചേർന്നുകൊണ്ട് തന്നെ വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. വരുന്ന അതായത് അടുത്ത ഞായർ തിങ്കൾ ദിവസങ്ങളിലാണ് അറബ് രാജ്യങ്ങളുമായി ചർച്ച നടത്താൻ പോകുന്നതും. എന്നാൽ ഇതിലൊന്നും തന്നെ ഇസ്രായേൽ പേടിച്ച് പിന്നോട്ട് പോകില്ല എന്ന് തന്നെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്.
അതെ.
ഒപ്പം തന്നെ ഖത്തർ വിലയിരുത്തുന്ന മറ്റൊരു കാര്യം ദോഹയിൽ നടന്ന ആക്രമണത്തിലൂടെ തന്നെ ഇസ്രായേൽ ബന്ദികളുടെ മോചനത്തിനായുള്ള സാധ്യമായ എല്ലാ വഴികളും അടച്ചു എന്നതാണ്. എന്നാൽ ഇസ്രായേൽ ബന്ദികളെ തിരികെ കൊണ്ടുവന്ന് ഹമാസ് തീവ്രവാദികളെ തന്നെ ഇല്ലാതാക്കുകയും ചെയ്യുമെന്നും അവർ അടിവരയിട്ട് പറയുന്നു. അതിലേക്കുള്ള ദൂരം വിദൂരമല്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. ഖത്തർ ആക്രമണത്തിന് ശേഷമുള്ള സാഹചര്യം ചർച്ച ചെയ്യാൻ അറബ് രാജ്യങ്ങളുമായി ഉച്ചകോടി നടക്കുകയും ചെയ്യും. നിർണായക പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാൻ ഉള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല എന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ദോഹയിൽ നടന്ന ആക്രമണത്തിലൂടെ തന്നെ ഇസ്രായേൽ ബന്ദി മോചനത്തിനുള്ള എല്ലാ സാധ്യതകളും ഇല്ലാതാക്കി എന്നതാണ് ഖത്തർ പ്രധാനമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണത്തിന് മറുപടി നൽകാനാണ് അടിയന്തര അറബ് ഇസ്ലാമിക് ഉച്ചകോടി ഞായർ തിങ്കൾ ദിവസങ്ങളിൽ ഖത്തറിൽ.
ഇവിടെ കേരള സമസ്ത പറഞ്ഞത് നിങ്ങൾ കേട്ടിരുന്നോ? എല്ലാ അറബ് രാജ്യങ്ങളും ഇസ്രയേലിനെതിരെ ഒരുമിച്ച് നിൽക്കണമെന്ന്. അതായത് മനസ്സിലായില്ലേ? പരിക്കേറ്റതാർക്കാ, തലതെറിച്ചതാർക്കാ, വെന്ത് ചത്തതാരാ, ഹമാസ് എന്ന് പറയുന്ന ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും ഭീഷണിയായിട്ടുള്ള ഈ കാപാലികന്മാര് ചത്തൊടുങ്ങിയപ്പോൾ വലിയ വിഷമമാണ്. ഇവിടത്തെ ചില നൗഫൽ അല്ലെ, ആ തന്തയില്ലാത്തവന്മാരെ പോലെ എനിക്ക് വാപ്പ ഉണ്ടടാ നൗഫലെ, എനിക്ക് പറയാനൊരു വാപ്പ ഉണ്ട്. നിന്നെ പോലെയുള്ളവർക്ക് വാപ്പയില്ലാത്തത് കൊണ്ടാണ് നീതിക്കൊപ്പം നിൽക്കാൻ സാധിക്കാതെ, മനുഷ്യത്വത്തിനോടൊപ്പം നിൽക്കാൻ സാധിക്കാതെ കരയുന്നവന്റെ ജാതിയും മതവും അന്വേഷിച്ചു പോകുന്നത്. ഗാസക്കാർക്കു മാത്രമല്ലടാ കണ്ണീരുള്ളത്, അവിടെ മാത്രമല്ലടാ സ്ത്രീകളും കുട്ടികളും ഉള്ളത്, അവർക്കു മാത്രമല്ല സ്വപ്നങ്ങൾ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഉള്ളത്. ഈ ലോകത്തുള്ള സകലമാന മനുഷ്യനുമുണ്ട്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ കൂട്ടക്കൊല ചെയ്തപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ കരങ്ങളിൽ കിടന്ന് പിഞ്ചുബാല്യങ്ങൾ നിലവിളിച്ചപ്പോൾ നീയൊക്കെ എവിടെയായിരുന്നടാ? മതത്തിന്റെ പേര് പറഞ്ഞ് നൈജീരിയയില് ക്രിസ്ത്യാനികളെ കൂട്ടത്തോടെ ഇട്ട് ചുട്ടുകൊന്നപ്പോൾ നീയൊക്കെ എവിടെയായിരുന്നടാ? ഇറാനിൽ ഒരു പെണ്ണ് ശരിയാവണ്ണം മക്കന ധരിച്ചില്ല, നിക്കാബ് ധരിച്ചില്ല, തലമുടി പുറത്തു കണ്ടു എന്ന കാരണത്താൽ മഹ്സ അമിനി എന്ന് പറയുന്ന പെണ്ണിനെ മൂക്കുമുറിച്ചും മുടി മുറിച്ചും കൊന്നതിന്റെ പേരിൽ ആ പെൺകുട്ടിയുടെ നീതിക്കു വേണ്ടി രംഗത്തിറങ്ങിയ ഒരു പറ്റം ഇറാൻ ജനതയെ ജയിലുകളിൽ കൂട്ടിയിട്ട് തീ കൊടുത്തപ്പോൾ നീയൊക്കെ എവിടെയായിരുന്നടാ? നീയൊക്കെ എവിടെയായിരുന്നടാ? ആ നൗഫലെ, നിന്റെ ഉമ്മായിപ്പ വിളിക്കിച്ചല്ലേ.
നടക്കുന്നത്. ഞായറാഴ്ച വിദേശകാര്യ മന്ത്രിമാരുടെ യോഗവും ചേരും. തിങ്കളാഴ്ചയാണ് ഉച്ചകോടി നടക്കുന്നത്.
ഖത്തർ ഒരുമിക്കാൻ തീരുമാനിച്ചു. എല്ലാ അറബ് രാജ്യങ്ങളും ഖത്തറിനോട് ഒരുമിച്ച് നിന്നുകൊണ്ട് ഇസ്രയേലിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ പേടിക്കുന്ന ഒരു ഭരണാധികാരിയല്ല നെതന്യാഹു. ആ ജനത നെതന്യാഹു എന്ന ഭരണാധികാരിയിൽ വിശ്വാസമർപ്പിച്ചിരിക്കുന്നു.
ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം ഉച്ചകോടിയിൽ ചർച്ചയാവുകയും ചെയ്യും. ഇസ്രായേലിന്റെ ഏതു രീതിയിൽ മറുപടി നൽകണമെന്നതും അവിടെ ഉച്ചകോടിയിൽ ചർച്ചയാകുമെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഗൾഫ് രാജ്യങ്ങൾ ഒന്നിച്ചുകൊണ്ട് ഇസ്രായേലിന് മറുപടി നൽകുമെന്ന് ഖത്തർ പ്രധാനമന്ത്രിയാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രതികരണം എന്താകണമെന്നതിൽ ചർച്ചകൾ നടക്കുന്നു എന്നതും ഇവിടെ പറയുന്നു. ഇസ്രായേൽ ബുള്ളറ്റിംഗ് ആവർത്തിക്കില്ല എന്ന് ഉറപ്പാക്കുകയും അർത്ഥവത്തായ നടപടി ഉണ്ടാകുമെന്നാണ് ഖത്തറിന്റെ പ്രതീക്ഷയെന്നും ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്.
ഖത്തറിനോട് ഇന്ത്യ പറഞ്ഞതും അവിവേകം കാണിക്കരുത്, നയതന്ത്രപരമായി മുന്നോട്ടു പോകണം. ഇസ്രയേലിനെ ഇസ്രയേൽ ഖത്തർ ഇങ്ങോട്ട് ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇസ്രയേലിന്റെ പക്ഷത്തുള്ള ശരി തെറ്റുകൾ നിങ്ങൾ അന്വേഷിച്ചറിയണം.
ഖത്തറിൽ ഖത്തറില് ഹമാസുകാര് ഒളിച്ചിരുന്നത് എന്തൊക്കെ ചെയ്തിട്ടാണ് എന്ന് ഖത്തർ അറിയണ്ടേ? എന്നിട്ട് വേണ്ടേ ഹമാസിന് സംരക്ഷണം ഉണ്ടാക്കാൻ?
അതുപോലെ ഗൾഫ് മേഖലയാകെ തന്നെ ഭീഷണി നേരിടുകയാണ്. നെതന്യാഹു കാണിക്കുന്നത് തെമ്മാടിത്തരമെന്നും Mohammed bin Abdul Rahman bin Jassim Al Thani വിമർശനം ഉന്നയിച്ചു. അതുപോലെ തന്നെ അദ്ദേഹം ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഇസ്രായേൽ ജെറ്റുകൾക്കെതിരെ തങ്ങളുടെ ഭൂതല വ്യോമ മിസൈലുകൾ ഉപയോഗിച്ചുവെന്നും ഇതോടെ ചില ഇസ്രായേൽ ജെറ്റുകൾ ആക്രമണം നടത്താതെ തന്നെ മടങ്ങിയെന്നും ഹൂതി സൈനിക വക്താവ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലിന് നേരെ നടത്തുന്ന ആക്രമണത്തിനുള്ള മറുപടിയാണ് യമനിലെ
നെതന്യാഹു എന്ന നേതാവുണ്ടല്ലോ, ലോകത്ത് ഇതുപോലെ ഒരു നേതാവിനിയും ഉണ്ടാകുമോ എന്നറിയില്ല. തങ്ങളെ എതിർക്കുന്നവരെ അല്ല ഇല്ലാതാക്കുന്നത്, തങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെ ഇല്ലാതാക്കിയാലേ തങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്ന് മനസ്സിലാക്കി ആ എതിരാളികളെ ഉന്മൂലനം ചെയ്യുക എന്ന സിദ്ധാന്തമാണ് നെതന്യാഹു ആവിഷ്കരിക്കുന്നത്. അതിലെന്താ തെറ്റ്? അവർക്ക് ഈ ഭൂമുഖത്ത് നിലനിൽക്കണ്ടേ? ആരെയും ഉപദ്രവിക്കാതെ ലോകത്തിന് മുഴുവനും തങ്ങളാൽ സാധിക്കുന്ന സംഭാവനകൾ നൽകി ജൂതന്മാര് മുന്നോട്ട് പോകുമ്പോൾ കൃമികടിയുണ്ടാകുന്ന വിഭാഗം ആറാം നൂറ്റാണ്ടിന്റെ ഒരു പോത്തകമുണ്ടാക്കിയ ഉൽപ്പന്നമാണിത്. ഈ തീവ്രവാദം ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ പറഞ്ഞു വെച്ചു, അവസാനത്തെ ജൂതനെയും അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് അങ്ങോട്ട് നാട് കടത്തിയേക്കണേ, എന്നിട്ടേ നിങ്ങൾ വിശ്രമിക്കാൻ പാടുള്ളേ. അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് ജൂതനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ജൂതന്റെ കയ്യിൽ ചെന്ന് കേറി കൊടുത്താ മതി, ആ കരങ്ങളിൽ കിടന്ന് നിങ്ങൾ ഞെരിഞ്ഞമരുമെന്നതും അനുഭവിച്ച് തന്നെ അറിയണം. തീവ്രവാദം വിതച്ചാൽ തീവ്രവാദം കൊയ്തെടുക്കാം. പിന്നെ ഇസ്രായേലിൽ കാണിച്ചത് തെമ്മാടിത്തരമാണ് എന്ന് പറയുന്ന ഇതുപോലെയുള്ള രാജ്യങ്ങളുണ്ടല്ലോ, തെമ്മാടിത്തരത്തിന് തിരിച്ച് തെമ്മാടിത്തരം തന്നെയാണ് മറുപടി. ആ ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ. വെട്ടാൻ വരുന്ന പോത്തിനോട് വേദമോതിയത് കൊണ്ട് അർത്ഥമുണ്ടോ? അതുകൊണ്ട് ഇത്തരക്കാരെ നിലയ്ക്ക് നിർത്താൻ ഇതേ പറ്റൂ. ഇപ്പോ.